ചതുരങ്കപ്പാറ വില്ലേജിലെ സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറ ഖനനം നടന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി വിജിലൻസ് സർക്കാരിന് ഒരു കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് വിജിലൻസിന്റെ പ്രാഥമിക വിലയിരുത്തൽ സംഭവത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന കണ്ടെത്തലിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ വിജിലൻസ് സംഘം പ്രാഥമിക പരിശോധനകൾ നടത്തി ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ സുബ്ബൻപാറ എന്നിവിടങ്ങളിലാണ് അനധികൃത പാറ ഖനനം നടന്നത് കോട്ടയം വിജിലൻസ് യൂണിറ്റ് നടത്തിയ പരിശോധനയിലാണ് റവന്യൂ ഭൂമിയിൽ പാറ ഖനനം കണ്ടെത്തിയത് ദേവുള സ്വദേശിയുടെ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം നടത്തുന്നത് മുൻപ് നടത്തിയ അന്വേഷണത്തിൽ പാറ പൊട്ടിച്ച് കടത്തിയതിന് മൂവാറ്റുപുഴ സ്വദേശികൾക്കെതിരെ പന്ത്രണ്ട് ലക്ഷം രൂപ പിഴയിട്ടിരുന്നു വീണ്ടും അനധികൃത പാറ ഖനനം തുടരുന്നത് ഉദ്യോഗസ്ഥ സഹായത്തോടെയാണെന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു റോയൽറ്റി ഇനത്തിൽ ഒരു കോടി രൂപയെങ്കിലും സർക്കാരിന് നഷ്ടമായെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ ഇതിന്റെ ഭാഗമായി ഉടുമഞ്ചോല താലൂക്ക് ഓഫീസിൽ വിജിലൻസ് പ്രാഥമിക പരിശോധനകൾ നടത്തി ഭൂപതിവ് തഹസിൽദാരിൽ നിന്നും വിജിലൻസ് സംഘം വിവരങ്ങൾ ശേഖരിച്ചു വരും ദിവസങ്ങളിലും കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീളുമെന്നാണ് വിജിലൻസ് സംഘം നൽകുന്ന സൂചന ന്യൂസ് ബ്യൂറോ രാജകുമാരി